ദ്വാപരയുഗത്തിൽ ഉത്തരേന്ത്യയിലെ പ്രബലമായ രാജ്യമായിരുന്നു മധുര. ഈ നഗരം ഭരിച്ചിരുന്നത് കംസൻ എന്ന അതിക്രൂരനായ രാജാവായിരുന്നു. അധികാരക്കൊതി കാരണം കംസൻ സ്വന്തം അച്ഛനായ ഉഗ്രസേനനെ തടവിലാക്കി രാജപദവി തട്ടിയെടുത്തു. കംസന്റെ ദുർഭരണം കാരണം ജനങ്ങൾ ദുരിതത്തിലായി. കംസന്റെ പ്രിയപ്പെട്ട സഹോദരിയായിരുന്നു ദേവകി. ദേവകിയുടെ വിവാഹം വസുദേവർ എന്ന ധീരനും സദ്ഗുണസമ്പന്നനുമായ ഒരു യാദവ പ്രമുഖനുമായി നടന്നു. വിവാഹശേഷം ദേവകിയെയും വസുദേവരെയും തേരിലിരുത്തി യാത്രയാക്കുമ്പോൾ ഒരു അശരീരി കേട്ടു. ഇത് കംസനെ വല്ലാതെ ഭയപ്പെടുത്തി. ദുഷ്ടനായ കംസ, നിന്റെ സഹോദരി ദേവകിയുടെ എട്ടാമത്തെ പുത്രനാൽ നിന്റെ അന്ത്യം സംഭവിക്കും. ഈ പ്രവചനം കേട്ട് ഭയപ്പെട്ട കംസൻ ദേവകിയെയും വസുദേവരെയും ഉടൻ തന്നെ മധുരയിലെ സ്വന്തം കാരാഗൃഹത്തിൽ അടച്ചു. ഭയം കാരണം കംസൻ ദേവകിക്കും വസുദേവർക്കും പിറന്ന ആദ്യത്തെ 6 കുട്ടികളെയും ജനിച്ചയുടനെ കൊന്നൊടുക്കി. ദേവകിയുടെ ഏഴാമത്തെ ഗർഭം ഭഗവാന്റെ മായാശക്തിയായ യോഗമായയുടെ സഹായത്തോടെ ദേവകിയുടെ ബന്ധുവായ രോഹിണി എന്ന സ്ത്രീയിലേക്ക് മാറ്റപ്പെട്ടു. ഈ കുഞ്ഞാണ് പിന്നീട് വളർന്ന് ബലരാമൻ എന്നറിയപ്പെട്ടത്. ഇങ്ങനെയാണ് ബലരാമൻ കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അവസാനം ദേവകിയുടെ എട്ടാമത്തെ ഗർഭത്തിൽ ഭഗവാൻ വിഷ്ണു സ്വയം അവതരിക്കാൻ തീരുമാനിച്ചു. അഷ്ടമി തൃതീയയിൽ അർദ്ധരാത്രി കൃത്യം 12 മണിക്ക് രോഹിണി നക്ഷത്രത്തിൽ കംസന്റെ കാരാഗൃഹത്തിൽ കൃഷ്ണൻ അവതാരമെടുത്തു. ശ്രീകൃഷ്ണൻ ജനിച്ചപ്പോൾ വസുദേവർക്ക് മുന്നിൽ സാക്ഷാൽ 4 കൈകളോടുകൂടിയ വിഷ്ണു ഭഗവാന്റെ രൂപത്തിലാണ് അവതരിച്ചത്. ആ രൂപം വസുദേവർക്ക് ദർശനം നൽകി താൻ അവതാരമാണെന്നും തന്നെ ഗോകുലത്തിൽ എത്തിക്കണമെന്നും കുഞ്ഞു കൃഷ്ണൻ നിർദ്ദേശിച്ചു. ഭഗവാന്റെ മായാശക്തിയാൽ കാരാഗൃഹത്തിന് കാവൽ നിന്നിരുന്ന ഭടന്മാരെല്ലാം ഗാഢനിദ്രയിലാണ്ടു. കൂടാതെ ഇരുമ്പുകൊണ്ട് നിർമ്മിച്ച ജയിലിന്റെ വലിയ വാതിലുകൾ തനിയെ തുറന്നു. അർദ്ധരാത്രിയിൽ ശക്തമായ ഇടിമിന്നലോടും പേമാരിയോടും കൂടിയ കാലാവസ്ഥയായിരുന്നു. ഈ ഭീകരമായ അന്തരീക്ഷത്തിൽ വസുദേവർ നവജാത ശിശുവായിരുന്ന കൃഷ്ണനെ ഒരു ചെറിയ കുട്ടയിൽ കിടത്തി. മധുരയിൽ നിന്ന് ഗോകുലത്തിലേക്ക് പോകണമെങ്കിൽ യമുന നദി കടക്കണമായിരുന്നു. വസുദേവർ കുട്ടയുമായി യമുന മുറിച്ചു കടക്കുമ്പോൾ യമുനയിലെ ജലനിരപ്പ് ഉയർന്നെങ്കിലും അത് വസുദേവരുടെ കാൽപാദങ്ങളിൽ മാത്രം സ്പർശിച്ചു വഴിമാറിക്കൊടുത്തു. ശിശുവിന് മഴ നനയാതിരിക്കാൻ ആദിശേഷൻ എന്ന സർപ്പം ഫണം വിടർത്തിക്കുടയായി നിന്നു എന്നും ഐതിഹ്യമുണ്ട്. ഗോകുലത്തിൽ നന്ദഗോപർക്കും അദ്ദേഹത്തിന്റെ ഭാര്യ യശോദാദേവിക്കും അപ്പോൾ ഒരു പെൺകുഞ്ഞ് പിറന്നിരുന്നു. വസുദേവർ കൃഷ്ണനെ യശോദാദേവിയുടെ അരികിൽ കിടത്തി പകരം ആ പെൺകുഞ്ഞിനെ എടുത്തു തിരിച്ച് കാരാഗൃഹത്തിലേക്ക് പോന്നു. വസുദേവർ തിരിച്ചെത്തിയ ഉടൻ കാരാഗൃഹത്തിന്റെ വാതിലുകൾ അടഞ്ഞു. കാവൽക്കാർ ഉണർന്നു. പെൺകുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ കംസൻ ആ കുഞ്ഞിനെ എടുത്തു. കംസൻ കുഞ്ഞിനെ കല്ലിൽ അടിച്ചു കൊല്ലാനൊരുങ്ങിയപ്പോൾ ആ കുഞ്ഞ് കൈകളിൽ നിന്ന് വായുവിൽ ഉയർന്ന് ദുർഗാദേവിയുടെ രൂപത്തിൽ കംസനോട് അനഘ ഒരു മുന്നറിയിപ്പ് നൽകി. ദുഷ്ടനായ കംസ, നിന്റെ അന്തകൻ ഗോകുലത്തിൽ സുരക്ഷിതനായി വളരുന്നുണ്ട്. നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. ഈ മുന്നറിയിപ്പിനെ തുടർന്ന് കംസൻ കൂടുതൽ ഭയന്നു. ഗോകുലത്തിൽ നന്ദന്റെയും യശോദാദേവിയുടെയും വാത്സല്യത്തിൽ കൃഷ്ണൻ വളർന്നു. കംസൻ പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ തുടങ്ങിയ അസുരന്മാരെ കണ്ണനെ വധിക്കാനായി ഗോകുലത്തിലേക്ക് അയച്ചെങ്കിലും ഉണ്ണിക്കണ്ണൻ അവരെയെല്ലാം നിഷ്പ്രയാസം വധിച്ചു. ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ കൃഷ്ണൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കംസൻ ഉറപ്പിച്ചു. കൃഷ്ണനെയും ബലരാമനെയും മധുരയിലേക്ക് കൊണ്ടുവന്ന് പരസ്യമായി വധിക്കാൻ കംസൻ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. കംസൻ തന്റെ അനുയായിയായ അക്രൂരനെ ഗോകുലത്തിലേക്ക് അയച്ചു. ധനുർവേദ യാഗത്തിൽ പങ്കെടുക്കാനായി കൃഷ്ണനെയും ബലരാമനെയും മധുരയിലേക്ക് ക്ഷണിക്കുക എന്നതായിരുന്നു അക്രൂരന്റെ ദൗത്യം. കംസന്റെ ദുരുദ്ദേശ്യം അറിയാമായിരുന്നെങ്കിലും തന്റെ അവതാരലക്ഷ്യം പൂർത്തിയാക്കാനായി കൃഷ്ണൻ ക്ഷണത്തെ സ്വീകരിച്ചു. തന്റെ മാതാപിതാക്കളെ തടവിൽ നിന്ന് മോചിപ്പിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും കൃഷ്ണൻ മധുരയിലേക്ക് യാത്രയായി.
കംസൻ കൃഷ്ണനെയും ബലരാമനെയും മധുരയിലേക്ക് ക്ഷണിച്ചത് അവരെ പരസ്യമായി അപമാനിച്ച് വധിക്കുക എന്ന ദുരുദ്ദേശത്തോടെയായിരുന്നു. അതിനാൽ അവർ കൊട്ടാരത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ കംസൻ പല പ്രതിബന്ധങ്ങളും സ്ഥാപിച്ചു. കുലയാപീഠം എന്ന പേരുള്ള മദം പൊട്ടിയ ഒരു ഭീമാകാരമായ കൊലയാനയെ കൃഷ്ണനെയും ബലരാമനെയും ചവിട്ടിമെതിച്ചു കൊല്ലാൻ പാകത്തിന് പരിശീലിപ്പിച്ചു കവാടത്തിനു മുന്നിൽ നിർത്തി. ഗോകുലത്തിൽ നിന്ന് എത്തിയ ഈ കൗമാരപ്രായക്കാരായ സഹോദരങ്ങൾ നഗരകവാടം കടക്കാൻ ശ്രമിക്കുമ്പോൾ കുലയാപീഠം അവരെ നേരിട്ടു. ആനയുടെ ആക്രമണം ഒരു സാധാരണ മനുഷ്യന് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. എന്നാൽ കൃഷ്ണൻ ഭയലേശമന്യേ ഈ മദയാനയുമായി ഏറ്റുമുട്ടി. കൃഷ്ണൻ ആനയുടെ കൊമ്പുകൾ പിഴുതെടുത്ത് അതിനെ ശക്തിയായി നിലത്തടിച്ച് നിമിഷങ്ങൾക്കകം അതിനെ വധിച്ചു. ഈ വിജയം മധുരയിലെ ജനങ്ങളെ അമ്പരപ്പിച്ചു. ഒപ്പം കൃഷ്ണൻ ഒരു സാധാരണ ബാലനല്ല എന്ന തിരിച്ചറിവ് കംസന്റെ മനസ്സിൽ ഭീതിയുണ്ടാക്കുകയും ചെയ്തു. ഇതുകൊണ്ടും തൃപ്തനാകാതെ കംസൻ അടുത്തതായി രാജസദസ്സിൽ വെച്ച് മല്ലയുദ്ധം ഒരുക്കി. കംസന്റെ ഏറ്റവും ശക്തരായ മല്ലന്മാരായ ചാണൂരനെയും മുഷ്ടികനെയുമാണ് ഈ ബാലന്മാരുമായി ഏറ്റുമുട്ടാൻ നിയോഗിച്ചത്. ശക്തരായ മല്ലന്മാരുമായി ബാലന്മാർ പോരാടുന്നത് കണ്ട് സദസ്സിലുള്ളവർക്ക് നീരസമുണ്ടായി. എന്നാൽ യുദ്ധക്കളത്തിൽ വെച്ച് കൃഷ്ണൻ ചാണൂരനെയും ബലരാമൻ മുഷ്ടികനെയും അതിശക്തമായി നേരിടുകയും ഇരുവരെയും നിഷ്പ്രയാസം വധിക്കുകയും ചെയ്തു. കംസൻ ഒരുക്കിയ എല്ലാ പ്രതിരോധങ്ങളെയും കൃഷ്ണനും ബലരാമനും അതിജീവിച്ചതോടെ കംസന്റെ എല്ലാ പദ്ധതികളും പാളി. തന്റെ എല്ലാ രക്ഷാകവചങ്ങളും തകർന്ന ഈ കാഴ്ച കണ്ട കംസന്റെ മനസ്സിൽ ഭയം പടർന്നു. ഇതോടെ കംസന്റെ അന്ത്യം അടുത്തെത്തിയെന്ന് എല്ലാവർക്കും മനസ്സിലായി. മല്ലന്മാരെ വധിച്ച ഉടൻ യാതൊരു ഭാവമാറ്റവുമില്ലാതെ കൃഷ്ണൻ സദസ്സിലേക്ക് നടന്നു നീങ്ങി. അടുത്ത നിമിഷം സദസ്സിലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കൃഷ്ണൻ തന്റെ യഥാർത്ഥ ഈശ്വരീയ സ്വരൂപം വെളിപ്പെടുത്തി. ഇത് കണ്ട കംസൻ പരിഭ്രാന്തനായി. കൃഷ്ണൻ ഒട്ടും സമയം കളയാതെ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്ന കംസനെ ബലമായി പിടിച്ചിറക്കി മല്ലയുദ്ധക്കളത്തിലേക്ക് വലിച്ചിഴച്ചു. കംസൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും ഭഗവാന്റെ ശക്തിക്കു മുന്നിൽ അതൊന്നും വിലപ്പോയില്ല. തുടർന്ന് കംസനും കൃഷ്ണനും തമ്മിലുള്ള അന്ത്യപോരാട്ടം ആരംഭിച്ചു. അസുരപ്രകൃതിയുള്ള കംസൻ തന്റെ പരമാവധി ശക്തി ഉപയോഗിച്ച് പോരാടി. എന്നാൽ സാക്ഷാൽ വിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായ കൃഷ്ണന് കംസൻ ഒരു ശക്തനായ എതിരാളിയായിരുന്നില്ല. ഒടുവിൽ കൃഷ്ണൻ കംസനെ ബലമായി നിലത്തേക്ക് വീഴ്ത്തി. നിലത്തുവീണ കംസന്റെ നെഞ്ചിൽ ശക്തിയായി കയറിയിരുന്ന് കൃഷ്ണൻ തന്റെ മുഷ്ടി ഉപയോഗിച്ച് പ്രഹരിച്ച് കംസനെ വധിച്ചു. അങ്ങനെ വർഷങ്ങളായി മധുരയിലെ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയ തിന്മയുടെയും അഹങ്കാരത്തിന്റെയും പ്രതീകമായ കംസന്റെ ഭരണം അവിടെ അവസാനിച്ചു. കംസവധത്തോടെ കൃഷ്ണൻ തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. ആദ്യമായി അദ്ദേഹം താൻ ജനിച്ച കാരാഗൃഹത്തിലേക്ക് പോയി തടവിലായിരുന്ന യഥാർത്ഥ മാതാപിതാക്കളായ ദേവകിയെയും വസുദേവരെയും മോചിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം കംസൻ തടവിലാക്കിയ തന്റെ മുത്തച്ഛനും യഥാർത്ഥ രാജാവുമായ ഉഗ്രസേനനെ വിമോചിപ്പിക്കുകയും അദ്ദേഹത്തെ മധുരയുടെ രാജാവായി വീണ്ടും വാഴിക്കുകയും ചെയ്തു. കംസവധം മധുരയിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും സന്തോഷവും നൽകി. അതോടൊപ്പം ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നതിന്റെ പ്രഖ്യാപനവുമായി. കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.